ചോദ്യം: എത്രാമത്തെ ഖലീഫ ആയിട്ടാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവരോധിതനായത്? ഉത്തരം: മൂന്നാമത്തെ. ചോദ്യം: ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് ആരംഭിച്ചതെന്ന്? ഉത്തരം: ഹിജ്റ 23 മുഹറം 4-ന്. ചോദ്യം: ഉമർ റളിയല്ലാഹു അൻഹു വഫാത്തായിട്ട് എത്ര ദിവസം കഴിഞ്ഞാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായി തിരഞ്ഞെടുക്കപ്പെട്ടത്? ഉത്തരം: 3 ദിവസം. ചോദ്യം: ഉമർ റളിയല്ലാഹു അൻഹു ആരൊക്കെയാണ് പിൻഗാമികളായി ശുപാർശ ചെയ്തത്? ഉത്തരം: അലി റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു. ചോദ്യം: ഖുലഫാ റാഷിദുകളിൽ ഏറ്റവും കൂടുതൽ ഭരിച്ച ഖലീഫ? ഉത്തരം: ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ചോദ്യം: ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ആദ്യമായി ബൈഅത്ത് ചെയ്തതാര്? ഉത്തരം: അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. ചോദ്യം: ഖലീഫയായ ശേഷം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മുമ്പിൽ വന്ന ആദ്യത്തെ കേസ്? ഉത്തരം: ഉമർ റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ ഗൂഢാലോചന ചെയ്തവരിലൊരാളായ ഹുർമുസാനെ കൊന്ന ഉബൈദുല്ലാഹി ബിൻ ഉമറിൻ്റെ വിചാരണ. ചോദ്യം: ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ പ്രശ്നം പരിഹരിച്ചത് എങ്ങനെ? ഉത്തരം: രക്തച്ചൊരിച്ചിലിൻ്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്തുകൊണ്ട്. ചോദ്യം: ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ആദ്യ നിയമനം? ഉത്തരം: മുഗീറത്ത് ബിൻ ഷുഅബക്ക് പകരം സഅദ് ബിൻ അബി വഖാസിനെ കൂഫയിലെ ഗവർണറാക്കിയത്. ചോദ്യം: ഈജിപ്തിലെ നികുതി കൂട്ടാൻ കത്തെഴുതിയ ഖലീഫക്ക് ഗവർണർ അംർ ബിൻ ആസ് നൽകിയ മറുപടി? ഉത്തരം: ഒട്ടകത്തിന് ഇതിൽ കൂടുതൽ പാൽ തരാൻ കഴിയില്ല. ചോദ്യം: അംർ ബിൻ ആസിന് പകരം ഈജിപ്തിൽ ഗവർണറായി നിയമിച്ചത് ആരെ? ഉത്തരം: അബ്ദുല്ലാഹ് ബിൻ സഅദ് ബിൻ അബി സറഹ്. ചോദ്യം: അംർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് 2 ലക്ഷമുണ്ടായിരുന്ന നികുതി അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് 4 ലക്ഷമായി വർദ്ധിച്ചു. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അംർ റളിയല്ലാഹു അൻഹുവിനോട് എന്ത് പറഞ്ഞു? ഉത്തരം: നോക്കൂ, ഒട്ടകത്തിന് ഇപ്പോൾ പാലുണ്ട്. ചോദ്യം: അപ്പോൾ അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി? ഉത്തരം: പാലുണ്ടെന്നത് ശരി, പക്ഷേ കുട്ടികൾ പട്ടിണിയായിരിക്കും. ചോദ്യം: അബ്ദുല്ലാഹ് ബിൻ സഅദ് ബിൻ അബി സറഹിന് ഉസ്മാൻ റളിയല്ലാഹു അൻഹുമായുള്ള ബന്ധം? ഉത്തരം: മുലകുടി ബന്ധത്തിൽ സഹോദരൻ. ചോദ്യം: സഅദ് ബിൻ അബി വഖാസിന് പകരം നിയമിതനായത് ആര്? ഉത്തരം: വലീദ് ബിൻ ഉഖ്ബ. ചോദ്യം: മദ്യപിച്ചു എന്ന ആരോപണം നേരിട്ടതിനാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ശിക്ഷിച്ച ഗവർണർ? ഉത്തരം: വലീദ് ബിൻ ഉഖ്ബ. ചോദ്യം: വലീദ് ബിൻ ഉഖ്ബക്ക് പകരം കൂഫയിൽ ഗവർണറായി നിയമിച്ചത് ആരെ? ഉത്തരം: സഈദ് ബിൻ ആസ്. ചോദ്യം: അബൂ മൂസൽ അഷ്അരിക്ക് പകരം നിയമിച്ചത് ആരെ? ഉത്തരം: അബ്ദുല്ലാഹ് ബിൻ ആമിർ.
ചോദ്യം: അബൂ മൂസൽ അഷ്അരി ഏത് പ്രവിശ്യയുടെ ഗവർണറായിരുന്നു? ഉത്തരം: ബസറ. ചോദ്യം: സിറിയയിലായിരുന്ന അബൂദർ ഗിഫാരിയെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് വിളിപ്പിച്ചത് എന്തിന്? ഉത്തരം: ജനങ്ങൾ ന്യായമായി സമ്പത്ത് ഒരുമിച്ച് കൂട്ടുന്നതിനെതിരെ പരസ്യമായി രംഗത്ത് വന്നതിന്. ചോദ്യം: മദീനയിലും ചുറ്റുവട്ടത്തുമുള്ള ജീവിത സൗകര്യങ്ങൾ ഉപേക്ഷിച്ച് അബൂദർ മാറി താമസിച്ചത് എവിടെ? ഉത്തരം: റബ്ദയിൽ.